ക്വയിലോൺ ആർട്ട് ഗ്യാലറിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. ഹാർമണി ഓഫ് സോൾസ് എന്ന ചിത്ര പ്രദർശനത്തോടെയാണ് ഗ്യാലറിയുടെ പ്രവർത്തനം ആരംഭിച്ചത്.
യോഗങ്ങൾ മാത്രം നടത്തി പോകാതെ കലാകാരന്മാരുടെ കലയുടെ വേദിയാക്കി മാറ്റാൻ ആർട്ട് ഗാലറികൾക്ക് കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു. കലാവാസനയുള്ള കുട്ടികളെ കലയുടെ ലോകത്തേക്ക് വളർത്തിയെടുക്കാൻ പ്രചോദനമാകുന്ന തരത്തിൽ ആർട്ട് ഗാലറിയെ മാറ്റിയെടുക്കാൻ ഭാരവാഹികൾക്ക് കഴിയണമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
നമുക്ക് വരപ്പുകാരെ ഉൾപ്പെടെ, ആർട്ടിസ്റ്റുകളെ ഉൾപ്പെടെ നമുക്കിവിടെ കൊണ്ടുവരുവാൻ, അവരുടെ സിമ്പോസിയങ്ങൾ ഉൾപ്പെടെ, ഇത്തരത്തിലുള്ള പ്രദർശനങ്ങൾ വരുമ്പോൾ അവരുടെ സിമ്പോസിയങ്ങൾ, അവരുടെ സെമിനാറുകൾ, ഇതൊക്കെ നമുക്ക് സംഘടിപ്പിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമുക്കറിയാം, ധാരാളം കുട്ടികൾ ഇന്ന് വരയ്ക്കുന്നവരുണ്ട്. നമ്മൾ സാധാരണ തൊട്ടടുത്തുള്ള സോപാനത്തിന്റെ ആ വരാന്തയാണ് പലപ്പോഴും ഉപകരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്കും പ്രയോജനപ്രദമാകുന്ന തരത്തിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയണം. അതിന് തീർച്ചയായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ ഇതിന്റെ ഭാരവാഹികൾക്ക് കഴിയും എന്നുള്ളത് നല്ലതുപോലെ എനിക്ക് ബോധ്യപ്പെട്ടതാണ്.
ചടങ്ങിൽ Pratap R Nair, Prakash R Nair, K Amritlal, K Bhaskaran, professor POJ Labba എന്നിവർ സംസാരിച്ചു. ജൂൺ 1-ന് പ്രദർശനം സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ വൈകിട്ട് 7 വരെ പ്രദർശനം കാണാൻ സൗകര്യമുണ്ടായിരിക്കും. News bureau, Kollam.